നമ്മുടെ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാളാണ് Dukharana തിരുനാൾ. തോമാസ് ശ്ലീഹായുടെ ദുഖറാനയാണ്, മരണത്തിൻ്റെ ഓർമ്മയാണ്. ആ ശ്ലീഹായിലും ആ ഓർമ്മയിലും പണിയപ്പെട്ട ഒരു സഭാ സമൂഹമെന്ന നിലയിൽ നമുക്ക് അസ്തിത്വപരമായ ഒരു ബന്ധമാണ് ശ്ലീഹായോടും ശ്ലീഹായോട് ബന്ധപ്പെട്ട് നമ്മൾ കാണുന്ന പൈതൃകത്തോടും എല്ലാം ഉള്ളത്. വളരെ സജീവമായ ഒരു ക്രൈസ്തവ പാരമ്പര്യവും സഭയുമാണ് നസ്രാണികളുടേത്. ശ്ലീഹായോട് നേരിട്ട് ബന്ധപ്പെട്ട സഭ, ക്രിസ്തീയതയോളം പൗരാണികത്വമുള്ള സഭ, ജെറൂസലമിൽ നിന്ന് ഭാരതത്തിൽ വന്ന ശ്ലീഹായുടെ ആ ദൈവാനുഭവത്തിൻ്റെ ചരിത്രം ഉൾക്കൊള്ളുന്ന സഭയാണ് നമ്മുടേത്, അല്ലെങ്കിൽ നമ്മൾ അന്ത്യോഖ്യായിൽ വെച്ചാണ് ശിഷ്യന്മാർ ക്രിസ്ത്യാനികൾ എന്ന് ആദ്യമായിട്ട് വിളിക്കപ്പെട്ടത്. എന്നാൽ ഇതിന് മുമ്പ് തന്നെ ഈ പേര് മിശിഹ അനുയായികൾ എന്ന പേര് കേരളത്തിൽ എത്തിയതുകൊണ്ടാണ് ഇവിടുത്തെ ക്രൈസ്തവ വിശ്വാസികളെ നസ്രാണികൾ എന്ന് വിളിച്ചതും ഇപ്പോഴും മൂലഗ്രന്ഥത്തിലൊക്കെ നമ്മൾ കാണുന്നതും നസ്രായൻ്റെ അനുയായികളായിട്ടുള്ളവരാണ് നസ്രാണികൾ. അതിപുരാതനമായ ഒരു പേരാണത്. ശ്ലീഹായിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. ഉറവിടം ഈശോയുമാണ്. ഇവിടെ തോമാസ് ശ്ലീഹ കപ്പലിൽ വന്നിറങ്ങിയ സ്ഥലവും സ്ഥാപിച്ച പള്ളികളും അദ്ദേഹത്തെ സംസ്കരിച്ച ഖബറും വളരെ സമ്പൂജ്യമായിട്ട് നമ്മൾ കരുതുന്നു. ശ്ലീഹ ദൈവിക സ്ഥാനത്തേക്ക് ഉയർത്തിയ പകലോമറ്റം ശങ്കരപുരി കുടുംബങ്ങളും പ്രധാനമായിട്ടും നമ്മുടെ രൂപതയ്ക്ക് ഉള്ളിലാണ്.
പ്രേക്ഷിത ശുശ്രൂഷയെ സംബന്ധിച്ച നിരവധിയായ പുരാതന പാട്ടുകൾ നമ്മുടെ വീടുകളിലും കലാസന്ധ്യകളിലും ഒക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ കൂടുതലായിട്ട് അവതരിപ്പിച്ചു വരുന്നൊരു കാലഘട്ടമാണിത്. മൈലാപ്പൂര് ശ്ലീഹായുടെ കബറിടം സന്ദർശിക്കുന്നതിൽ നമുക്ക് വലിയ താല്പര്യമുണ്ട്. നമ്മുടെ രൂപതയിലെ എല്ലാ വൈദികരുമായിട്ട് 4 തവണ ബസ്സിൽ യാത്ര ചെയ്ത് 4 തവണയും ഞാൻ കൂട്ടത്തിൽ പോയിരുന്നു. മൈലാപ്പൂരിൽ പരിശുദ്ധ ഖബർ സന്ദർശിക്കുകയും പരിശുദ്ധ കുർബാന അവിടെ അർപ്പിക്കുകയും ചെയ്തിരുന്നു. 7.5 പള്ളികളുടെ പ്രകാശം കൊണ്ട് മിഴിവാർന്ന ഒരു ദേശമാണ് നമ്മളുടേത്. പാലയൂര്, കൊടുങ്ങല്ലൂര്, കൊട്ടക്കാവ്, കൊക്കമംഗലം, നിരണം, കൊല്ലം, നിലയ്ക്കൽ എന്നീ വലിയ കേന്ദ്രങ്ങൾ സുപ്രസിദ്ധമാണ്. അരപ്പള്ളിയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കേന്ദ്രമാണ് അരുവിത്തുറ എന്നതും പ്രത്യേകമായിട്ട് നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. ശ്ലീഹായുടെ വരവിൻ്റെ സമയത്ത് തന്നെ ഇവിടുത്തെ നാടുഭരിക്കുന്ന രാജാക്കന്മാർ വലിയ സ്നേഹാദരവുകൾ ശ്ലീഹായോടും തുടർന്ന് വന്ന ക്രൈസ്തവ സമൂഹങ്ങളോടും എല്ലാം കാണിച്ചിരുന്നു. പില്ലാർവട്ടം രാജാവ് തൊമായെയും പിന്നീട് വന്നവരെയും സ്വന്തമായിട്ടാണ് കരുതിയത്. നസ്രാണികൾക്ക് വലിയ ആനുകൂല്യങ്ങൾ രാജാക്കന്മാരോടൊപ്പം ഉണ്ടായിരുന്നു. നമ്മുടെ നസ്രാണികൾ വലിയ ഭടന്മാരായിരുന്നു. ആയിരക്കണക്കിന് ആയുധധാരികളായ പട്ടാളക്കാരെ പോലെ പ്രവർത്തിച്ച നസ്രാണികളുടെ ചരിത്രം കുഞ്ഞുങ്ങൾക്ക് പോലും കുറേയെല്ലാം അറിയാം. നാടുവാഴികളിൽ നിന്ന് പദവികളും ക്രൈസ്തവ രാജാക്കന്മാരിൽ നിന്ന് ആദരവുകളും നമ്മുടെ നസ്രാണികൾക്ക് കിട്ടിയിരുന്നു. നമ്മൾ ആദ്യം മുതൽ വാണിജ്യം, കൃഷി, വൈദ്യം തുടങ്ങിയ മേഖലകളിൽ നന്നായിട്ട് വ്യാപരിച്ചിരുന്നു. വലിയ പദവികൾ രാജാവിനോടൊപ്പം ഒരേ കസേരയിൽ ഇരിക്കാനും രാജാവിൻ്റെ മക്കൾ യാത്ര ചെയ്യുന്നത് പോലെ ആനപ്പുറത്ത് യാത്ര ചെയ്യാനും വീടുകൾക്ക് തൊട്ടു മുമ്പിൽ പടിപ്പുരകളും അല്ലെങ്കിൽ സ്രാമ്പികളും കെട്ടുന്നതിനും നമുക്ക് മാത്രമേ അവകാശമുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ശ്ലീഹായിൽ നിന്ന് ജന്മം കൊണ്ട നസ്രാണികളെ ഇവിടുത്തെ രാജാക്കന്മാർ വലിയ താല്പര്യത്തോടെ പാണ്ഡ്യ രാജാക്കന്മാർ തുടങ്ങി മധ്യ തിരുവിതാംകൂർ രൂപീകരിക്കപ്പെട്ട് അവസാന കാലം വരെ ഈ സമുദായത്തെ അവർ സംരക്ഷിച്ചിരുന്നു. നമുക്കും ഇവിടെ അതിനോട് ബന്ധപ്പെട്ട് മീനച്ചിൽ കർത്താക്കളിൽ നിന്ന് വലിയ സംരക്ഷണം ഭൂമി ദാനമായിട്ട് തന്നും ഭൂമിക്ക് കരമില്ലാതെ തന്നും പള്ളികൾ പണിയുന്നതിൽ രാത്രികാലങ്ങളിൽ പോലും അവർ സ്രാമ്പികൾ കെട്ടി വിജിലൻസ് നടത്തിയതുമൊക്കെ നമ്മുടെ ഈ ഭദ്രാസന ദേവാലയത്തിൻ്റെയും മറ്റ് പള്ളികളുടെയും ഒക്കെ ചരിത്രം തന്നെയാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നസ്രാണികളുടെ ഓർമ്മ Dukharana തിരുനാൾ എന്ന് പറയുന്നത് ശ്ലീഹായുടെ മരണം നമ്മളിൽ ഉണർത്തുന്ന ആ കാര്യങ്ങളും ആ പാരമ്പര്യവുമാണ്. അതുകൊണ്ട് നമുക്ക് ഈ തിരുനാൾ നമ്മുടെ അസ്തിത്വത്തിൻ്റെ തിരുനാളാണ്, നിലനിൽപ്പിൻ്റെ തിരുനാളാണ്. ശ്ലീഹ വേദപുസ്തകത്തിൽ നമ്മോടായിട്ട് സംസാരിച്ചിട്ടുള്ള തിരുവചനങ്ങൾ ഏറെയില്ലെങ്കിലും ഉള്ളത് വളരെ അർത്ഥവത്താണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പ്രധാനപ്പെട്ട ഒരു തിരുവചനം, to be on the way, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന് തോമാസ് ശ്ലീഹായുടെ ഒരു സംശയത്തിന് ഉത്തരമായിട്ട് കർത്താവ് കൊടുത്തു. To be on the way, മാർഗത്തിൽ ആയിരിക്കുക, വഴിയിൽ, യഥാർത്ഥ വഴിയിൽ ആയിരിക്കുക എന്നതാണ് നമുക്കുള്ള വലിയൊരു വെല്ലുവിളി. The way എന്നത് ഈശോയാണ്. ഈശോയിൽ ആയിരിക്കുക എന്നതാണ് തോമാസ് ശ്ലീഹായുടെ തിരുനാൾ നമുക്ക് നൽകുന്ന അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം. To be on the way, ഈശോയാകുന്ന വഴിയിൽ, സഭയാകുന്ന വഴിയിൽ, സുവിശേഷമാകുന്ന വഴിയിൽ, തോമാസ് ശ്ലീഹ കാണിച്ചു തന്ന ആ വഴിയിൽ, മാർഗത്തിൽ നമുക്ക് ഉറപ്പുണ്ടോ? അവിടെ നമുക്ക് നന്നായിട്ട് ആഴപ്പെടാനായിട്ട് സാധിക്കുന്നുണ്ടോ? മാർഗത്തിൽ ആയിരിക്കുക അത്ര എളുപ്പമല്ല. സെൻ്റ് അഗസ്റ്റിൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു, എല്ലാവരും ഓടുന്നുണ്ട്, പക്ഷേ ട്രാക്ക് തെറ്റിയാണ് ഓടുന്നത് പലരും. കൂരത്ത് ബേനെ, അതാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാവരും ഓടുന്നുണ്ട്, പക്ഷെ പലരും ട്രാക്ക് തെറ്റിയാണ് ഓടുന്നത്.
തോമാശ്ലീഹായുടെ തിരുനാൾ നമ്മൾ ശരിക്കും ഓൺ the വേയിൽ, ഈശോയാകുന്ന ആ വഴിയിൽ ആയിരിക്കണം എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്. വളരെ ആലോചനാപരമായ രീതിയിലും അധ്വാനം നടത്തിയുമൊക്കെ നമ്മൾ ഈ വഴിയിലായിരിക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. ചിലപ്പോഴെല്ലാം വഴിതെറ്റി പോവുകയും വഴിതെറ്റിപ്പോകുമ്പോൾ ഈ വഴി മാറി പെരുവഴിയിൽ ആകുന്ന കാഴ്ചയും നമുക്കറിയാം. ഏത് വ്യക്തിയുടെയും ചരിത്രം അതാണ്. വഴി തെറ്റി പോകുന്നവർ, ഈശോയെ വിട്ട് സഞ്ചരിക്കുന്നവർ തെറ്റായ വഴികളിലൂടെയാണ് പോകുന്നത്. അത് നമ്മുടെ ലക്ഷ്യത്തെ അത് ചോദ്യം ചെയ്യും. തോമാശ്ലീഹായുടെ ദുഖറാനയോട് നമുക്കൊരു അപ്പറ്റൈറ്റ്, നമുക്കൊരു വിശപ്പ് അതിനോട് ഉണ്ടായിരിക്കണം. നമുക്കൊരു ടേസ്റ്റ്, ഒരു ദാഹം അതിനോടുണ്ടായിരിക്കണം. Dukharana ഓർമ്മയാണെന്നും ശ്ലീഹായുടെ മരണമാണ് അവിടെ ഓർമ്മിക്കപ്പെടുന്നതെന്നും ശ്ലീഹായിലൂടെ നമുക്ക് കിട്ടിയ ആ വേ, തോമായുടെ മാർഗമാണ് നമുക്ക് എല്ലാം. ഈ അചഞ്ചലമായ ഹെറിറ്റേജിലാണ് കാലം അതിന് നൽകിയ പേരാണ് മാർത്തോമ്മ മാർഗം. നമ്മൾ മാർഗത്തിൽ ചരിക്കുന്നവരാണ്, മാർത്തോമായുടെ വഴിയിൽ നടക്കുന്നവരാണ് എന്നത് കാലഘട്ടം നമുക്ക് നൽകിയ ഒരു പേരാണ്. അതുകൊണ്ട് അത് ആർക്കും എളുപ്പത്തിൽ നമ്മിൽ നിന്ന് മായ്ച്ചു കളയാൻ സാധ്യമല്ല. അത് വലിയൊരു കൃപയാണ്. ആ കൃപ നമ്മളിലൂടെ വളരണം. പരിശുദ്ധ ലെയോ മാർപ്പാപ്പ കഴിഞ്ഞ ദിവസം പ്രസംഗിക്കുകയുണ്ടായി. ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് പ്രസംഗിച്ചപ്പോഴാണ്, പാപ്പായുടെ വാക്കുകളാണ്, ഈ കൃപയെക്കുറിച്ച് ഓർമ്മിക്കുക എന്നതിനർത്ഥം ഭൂതകാലങ്ങളിൽ നിന്നുള്ള ഏതെങ്കിലും ഒക്കെ കാത്തു സംരക്ഷിക്കുക മാത്രമല്ല, അതിൽ അടങ്ങിയിരിക്കുന്നവയെ നിരന്തരം നവീകരിക്കുകയും കാലികമാക്കുകയും ചെയ്യുന്ന വിശാലവും അതിരുകളില്ലാത്തതുമായ ഒരു വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശിക്കുക എന്നതുകൂടിയാണ്.
കർത്താവ് നമ്മെ ഏൽപ്പിച്ചതും അവൻ്റെ നാമത്തിൽ നമ്മോട് കൈമാറാൻ ആവശ്യപ്പെട്ടതുമെല്ലാം ഓർമ്മിക്കുന്നതിലൂടെ മാത്രമേ നാം ജീവിക്കുകയും സ്വയം പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നുള്ളൂ. ഈ അനുസ്മരണം നമ്മുടെ ഹൃദയങ്ങളെ മിശിഹായുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കും. അതിമനോഹരമായ ഒരു വിശുദ്ധീകരണമാണ്. നമ്മളൊരു വിശുദ്ധ പാരമ്പര്യത്തെ ഓർക്കുന്നു എന്നതിൽ മാത്രമല്ല, അതിലടങ്ങിയിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിരന്തരമായിട്ട് നമ്മൾ പഠിക്കുകയും നമ്മളതിൽ നവീകരിക്കപ്പെടുകയും നമ്മുടെ പങ്കാളിത്തം അതിലുണ്ടാകുകയും ചെയ്യുമ്പോൾ മാത്രമാണ് കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് പറ്റുന്നത്. നമ്മൾ തോമാശ്ലീഹായെക്കുറിച്ച് ഒരു പ്രസംഗം പറഞ്ഞ് അല്ലെ പ്രസംഗം കേട്ട് കൈകെട്ടി മാറി നിൽക്കുകയല്ല. തോമായിലൂടെ നമുക്ക് കിട്ടിയ അതിമനോഹരമായ സുറിയാനി ഭാഷയും യഹൂദ സംസ്കാരവും ജെറൂസലം പാരമ്പര്യവും പരിശുദ്ധ കുർബാനയും തോമാ തിരുപ്പട്ടം നൽകിയ കുടുംബങ്ങളും ആ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് കൈവന്ന ആരാധനാക്രമ ഗ്രന്ഥങ്ങളും എല്ലാം നമ്മൾ സ്വന്തമാക്കുമ്പോഴാണ് ഈ പാരമ്പര്യം നമ്മളെ ശുദ്ധീകരിക്കുന്നത്. വെറുതെ അത് കേട്ട് മറന്ന് വിട്ടുകളയേണ്ടതല്ല. നമ്മളത് കൈമാറ്റം ചെയ്യുന്നത് നമ്മളുടെ പങ്കാളിത്തം കൂടെ അതിൽ വരുമ്പോഴാണ്. അത് കേവലം ഭൗതികമായ ഒരു കാര്യമല്ല. നമ്മളിലൂടെ ജീവിക്കുകയും നമ്മൾ ജീവിക്കുകയും ചെയ്യുമ്പോൾ മാത്രം പുഷ്ടിപ്പെടുന്ന ഒരു കാര്യമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. തോമാ ഏറ്റവും ധീരനായ ഒരു ശ്ലീഹായായിരുന്നു. മറ്റ് ശ്ലീഹന്മാരിൽ നിന്ന് തികച്ചും വ്യത്യസ്തനായ ഒരു വ്യക്തി. തോമാ ഈശോയുടെ സഹവാസത്തിനായി വാശി പിടിച്ചു. ഉത്ഥാനം ചെയ്ത ഈശോയെ ഞങ്ങൾ കണ്ടു എന്ന് മറ്റു ശിഷ്യന്മാർ പറഞ്ഞപ്പോൾ തോമാ വാശി പിടിച്ചു, എനിക്കും ഉത്ഥിതനെ കാണണം. ആ വാശിയുടെ അർത്ഥം മനസ്സിലാക്കിയാണ് അദ്ദേഹം നമ്മുടെ രാജ്യത്ത് ഗുജറാത്തിലെ ബാറൂച്ചിലും കേരളത്തിലെ കൊടുങ്ങല്ലൂരും വന്ന് എത്തിയത്. ആ വാശി ഉത്ഥാനം ചെയ്ത ഈശോയെക്കുറിച്ചായിരുന്നു. വിശ്വാസവും പാരമ്പര്യവും ലിറ്റർജിയും ആ ഒറ്റ വാശിയിൽ പൊട്ടിമുളയ്ക്കുകയാണ്.
ആദിമസഭയ്ക്കുണ്ടായിരുന്ന ഒരു വിശ്വാസ പ്രതിസന്ധിയെ തരണം ചെയ്യാനാണ്, അല്ലെങ്കിൽ ആ പ്രശ്നത്തിന് ഉത്തരം കൊടുക്കാനാണ് യോഹന്നാൻ ശ്ലീഹ ഇന്ന് നമ്മൾ വായിച്ചു കേട്ട ആ തിരുവചന ഭാഗത്തിലൂടെ പരിശ്രമിക്കുന്നത്. ആദിമസഭയിൽ വലിയൊരു പ്രശ്നം വന്നു. ശ്ലീഹന്മാര് എല്ലാവരും മരണപ്പെട്ടു. നേരിട്ട് കർത്താവിനെ കണ്ടവര് ആരുമില്ല. അത് വലിയൊരു പ്രതിസന്ധിയാണ്. ഇനി നമ്മൾ എന്തു ചെയ്യും? ഉത്ഥിതനായ കർത്താവിനെ കണ്ടവരും ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ കൂട്ടത്തിൽ നടന്നവരും ആരും ഇല്ലാതെ വന്നു. അതൊരു ജീവാത്മകമായ പ്രതിസന്ധിയായിരുന്നു. മുൻപോട്ട് പോകാൻ നമുക്ക് നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് യോഹന്നാൻ ശ്ലീഹ തോമാ ശ്ലീഹായെ ഓർത്തതും തോമായോട് കർത്താവ് പറഞ്ഞതുമായ കാര്യങ്ങൾ. കർത്താവ് പറഞ്ഞല്ലോ, കണ്ട് വിശ്വസിച്ച ശിഷ്യന്മാര് ഒന്നൊന്നായി കൊല്ലപ്പെട്ടും മരണപ്പെട്ടും എല്ലാം മാറി. കാണാതെ വിശ്വസിക്കുന്നവരുടെ സഭ പിറക്കട്ടെ. അവിടെയാണ് കർത്താവ് ആ പ്രതിസന്ധി തരണം ചെയ്യുന്നത്. കാണാതെ വിശ്വസിക്കുന്നവരുണ്ടാകട്ടെ, അവരുടെ വിശ്വാസമാണ് മഹത്തരം, കൂടുതൽ മെച്ചം. നിങ്ങൾ കണ്ടവര് അത് പ്രഘോഷിച്ച് നിർത്തിയാൽ മതി, അത് മറ്റുള്ളവർ ഏറ്റുവാങ്ങട്ടെ. കാണാതെ വിശ്വസിക്കുന്നവരുടെ വലിയൊരു സമൂഹം ഉണ്ടാകട്ടെ. അത് അടിസ്ഥാനപരമായ ഒരു പ്രബോധനമാണ്. തോമാ ശ്ലീഹായ്ക്ക് പ്രത്യേകമായിട്ട് കൊടുത്ത ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് ആണല്ലോ ഇന്ന് കോടിക്കണക്കിന് കത്തോലിക്കര്, ക്രൈസ്തവർ എല്ലാം ലോകത്തിൽ ഉള്ളത്. തോമാ വാശി പിടിച്ച് കണ്ടെത്തിയ ആ പ്രഖ്യാപനം, എനിക്ക് കർത്താവിനെ കാണണം, ഈശോ അതിന് താക്കീത് കൊടുക്കുകയോ ശകാരിക്കുകയോ ഒന്നും ചെയ്തില്ല. നമ്മളൊക്കെയാണെങ്കിൽ ചിലപ്പോൾ അതെല്ലാം ചെയ്യും. കൂട്ടത്തിലുള്ളവർ പറഞ്ഞാൽ അത് കേട്ടാൽ പോരെ, നിങ്ങൾ ഒന്നിച്ച് നടന്നു വരുന്നവരല്ലേ, അങ്ങനെയൊക്കെയാണ് നമ്മളെല്ലാവരും പറയുന്നത്. എന്നാൽ കർത്താവ് അതിമനോഹരമായ ഒരു പാസ്റ്ററൽ സോളിഡാരിറ്റി അവിടെ കാണിക്കുകയാണ്. കർത്താവ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു, തോമായെ വിളിച്ചു. തോമ ആവശ്യപ്പെട്ടതെല്ലാം കർത്താവ് കൊടുക്കുകയാണ്. എനിക്ക് അവൻ്റെ മുറിപ്പാടുകൾ കാണണം, ആ മുറിവിൽ എൻ്റെ വിരലുകൾ വയ്ക്കണം.
ഈശോ വന്നു, തോമായി വിളിച്ചു, വരിക, മുമ്പോട്ട് വരിക, എൻ്റെ മുറിപ്പാടുകൾ കാണുക, നിന്റെ കൈ എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക. കർത്താവ് നമ്മെ അവിടെ വലിയ പാഠങ്ങളാണ് പഠിപ്പിക്കുന്നത്. തോമായും അതുതന്നെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. മുറിവേറ്റവനിലും മുറിപ്പാടുകളിലും ഉത്ഥിതനെ കണ്ടവനാണ് തോമ. തോമായ്ക്ക് കാണേണ്ടത് ഈശോ അവിടെ വന്നൊരു അത്ഭുതം ചെയ്യുന്നതല്ലായിരുന്നു. ഈശോയ്ക്ക് എന്തെല്ലാം അത്ഭുതങ്ങൾ ചെയ്യാമായിരുന്നു. തോമ ആവശ്യപ്പെട്ടത് അവൻ്റെ മുറിവുകളാണ്, അവൻ്റെ മുറിപ്പാടുകളാണ് അവൻ ഉത്ഥാനം ചെയ്തുവെന്ന് എനിക്ക് തെളിവ് തരേണ്ടത് എന്ന് തോമ വാശി പിടിച്ചപ്പോൾ കർത്താവ് അതിന് സമ്മതിക്കുകയും സ്നേഹപൂർവം ആ ഒരു വലിയ സംഭവം സുവിശേഷത്തിൻ്റെ കേന്ദ്ര സ്ഥാനത്ത് നിർത്തി ലോകാവസാനം വരെ ഉള്ള ക്രൈസ്തവ വിശ്വാസം എങ്ങനെയായിരിക്കണം എന്ന് പഠിപ്പിക്കുകയാണ്. വലിയ സുവിശേഷ പ്രഘോഷകനാണല്ലോ അമേരിക്കക്കാരനായ റോബർട്ട് ബാരൻ ബിഷപ്പ്. ധാരാളം പ്രസംഗങ്ങൾ, 10-10,000 പ്രസംഗങ്ങളെങ്കിലും അദ്ദേഹത്തിൻ്റേത് ഇന്ന് യൂട്യൂബിലും അതുപോലുള്ള ഡിജിറ്റൽ സംവിധാനത്തിലുമെല്ലാം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്: Thomas has always resonated with me. എൻ്റെ ഉള്ളിൽ നിരന്തരം പ്രതിധ്വനി നൽകുന്നവനാണ് തോമ. Because he had the courage to ask for what he needed. അവനെന്ത് ആവശ്യമായിരുന്നുവോ അത് ചോദിക്കുവാനുള്ള തൻ്റേടം ഉള്ളവനായിരുന്നു ശ്ലീഹ തോമ. He needed to touch the wounds and see from himself that. മുറിവുകൾ കാണാനും അവൻ്റെ മുറിപ്പാടുകളിൽ വലിയൊരു മഹത്വം ദർശിക്കുവാനും തോമ ആഗ്രഹിച്ചു. ആ വലിയ വചന പ്രഘോഷകൻ്റെ ആ ചിന്ത, തൻ്റെ ഇടമുണ്ടായിരുന്ന ശ്ലീഹ, മുറിപ്പാടുകളിൽ ഉത്ഥിതനെ കണ്ട ശ്ലീഹ, നമുക്കും നമ്മളുടെ രാജ്യത്തിൻ്റെയും നമ്മുടെ സഭയുടെയും പശ്ചാത്തലത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് അതുതന്നെയാണ്. നമ്മളുടെ വിശുദ്ധ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കാനും വളർത്താനും അതേക്കുറിച്ച് സംസാരിക്കാനും അതിൻ്റെ കൂട്ടത്തിൽ യാത്ര ചെയ്യാനുമുള്ള തൻ്റെ ഇടം നമുക്കുണ്ടാകണം. പല രൂപതയും ഈ ഭദ്രാസന ഇടവകയുമെല്ലാം കുറെയെല്ലാം അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. തോമായുടെ ചൈതന്യം നിലനിർത്താനും ഈ ദേശത്ത് അതുവഴി വന്ന ഒരു കൾച്ചറൽ ഹെറിറ്റേജ് തന്നെ കാത്തു സൂക്ഷിക്കാനുമൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്. കുറേയെല്ലാം നമ്മളതിന് പരിശ്രമിക്കുന്നുമുണ്ട്. തോമാശ്ലീഹ ഉത്ഥിതൻ വന്നപ്പോൾ ഉത്ഥിതനെ തോമാ തൊട്ടോ, അതൊക്കെ താത്വികമായ വിഷയങ്ങളാണ്. അതിൻ്റെ ഒരു മറുവശമാണ് എൻ്റെ ചിന്തയിലുള്ളത്. ഈശോ തോമായെ തൊട്ടു. അങ്ങനെ വരുമ്പോൾ മാത്രമേ നമുക്ക് മാനസാന്തരമുണ്ടാവുകയുള്ളൂ. അപ്പോൾ വലിയൊരു ലീപ്പ്, ഒരു ജയന്റ് ലീപ്പ് വിശ്വാസത്തിൽ അവിടെ ഉണ്ടായി. അതാണ് തോമാ പറഞ്ഞ മാർ വാലാഹ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. എന്താണ് ആ ലീപ്പ്? അതുവരെ ഉത്ഥിതനെ കണ്ട ശിഷ്യന്മാരും ഭക്തസ്ത്രീകളുമെല്ലാം കർത്താവ് ആയിട്ട് മാത്രം, ലോർഡ് ആയിട്ട് മാത്രം ഈശോയെ കണ്ടെങ്കിൽ ഈ കർത്താവ് എൻ്റെ ദൈവവും കൂടെയാണെന്ന് ഏറ്റുപറഞ്ഞവനാണ് തോമാ. അതാണ് തോമാ ശ്ലീഹായുടെ പ്രത്യേകത. തോമാ ശ്ലീഹായുടെ ശ്ലൈഹിക പാരമ്പര്യത്തിന് എന്താണ് ഇത്ര പ്രത്യേകതയെന്ന് പലരും ചോദിക്കാറുണ്ട്. ഇതാണ് പ്രത്യേകത. അവനാകുന്ന വഴിയിൽ നിൽക്കാൻ ആഗ്രഹിച്ചവനും അവൻ ലോർഡ് കർത്താവ് മാത്രമല്ല, അവൻ ദൈവവും കൂടിയാണ് എന്ന് പ്രഖ്യാപിച്ചവനുമാണ്. ഇതിനേക്കാൾ കൂടുതൽ എന്ത് പ്രത്യേകതയാണ് വേണ്ടത്? അനശ്വരമായ പ്രത്യേകതയാണത്. ആർക്കും അവകാശപ്പെടാൻ പറ്റാത്ത ആത്മീയതയാണ് തോമ നമുക്ക് നൽകിയത്. അതുപോലെ തന്നെ ഞാൻ കരുതുന്നത് തോമ ഈശോ ഒരു അത്ഭുതം വീണ്ടും അവിടെ നടത്തി കർത്താവിനെ കാണാതെ എന്തെല്ലാം തരത്തിൽ ബോധ്യപ്പെടുത്താമായിരുന്നു. നമുക്ക് വേണ്ടി കൂടിയാണ് അത് സംഭവിച്ചത്. ഉത്ഥാനം ചെയ്യുമ്പോഴും നമ്മളുടെ ശരീരം നഷ്ടപ്പെടുന്നില്ല. മഹത്വമുള്ള ശരീരമായിട്ട് നമ്മൾ നിൽക്കും. ലോകത്തിൻ്റെ അവസാനം കർത്താവ് വരുമ്പോൾ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു ക്ലാസ് കൂടിയാണ് ഇവിടെ കൊടുത്തത്. മുറിവേറ്റവനാണ് ഉത്ഥാനം ചെയ്തത്. ഉത്ഥാനം ചെയ്തിട്ടും മുറിവുകൾ നഷ്ടപ്പെടുന്നില്ല. ശാരീരികമായ ആ പ്രത്യക്ഷപ്പെടൽ മനുഷ്യകുലത്തിൻ്റെ മുഴുവനും പ്രത്യക്ഷപ്പെടലിലേക്കുള്ള ഒരു ക്ലാസ് കൊടുക്കുകയായിരുന്നു.
അങ്ങനെ നമുക്ക് ഈ ശ്ലീഹ നമ്മെ സംബന്ധിച്ച് ജീവിതത്തിൻ്റെ അവസാനം വരെ നമ്മുടെ വിശ്വാസ പൈതൃകത്തെ കാത്തു സംരക്ഷിക്കാനുള്ള ഏറ്റവും വലിയ അടയാളമാണ്. A perfect disciple is a martyr എന്നാണ് തത്വം. പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു ശിഷ്യൻ ഒരു രക്തസാക്ഷിയാണ്. Martyrdom brings the disciple closer to Christ. രക്തസാക്ഷിത്വം ശിഷ്യന്മാരെ ഈശോയിലേക്ക് തൊട്ട് അടുപ്പിച്ച് നിർത്തും. Martyrdom brings the disciples closer to Christ. Near the sword is near to God. വാളിനോട് ചേർന്ന് നിൽക്കുക എന്നാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുക എന്നതാണ്. വാള് ഇപ്പോൾ നമ്മുടെ ജീവനെടുക്കും, പക്ഷേ ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള കാര്യമാണത്. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. തോമാ ശ്ലീഹായും ശ്ലീഹായുടെ തിരുവചനങ്ങളും നമ്മുടെ നസ്രാണിത്വത്തിൻ്റെ ടെക്സ്റ്റും ടെക്സ്ചറുമാണ്. പാഠപുസ്തകവും ക്വാളിറ്റിയുള്ള അനശ്വരതയുള്ള നിലപാടുമാണ്. ടെക്സ്റ്റും ടെക്സ്ചറുമാണ് ഈ ഭദ്രാസനത്തിൻ്റെ, ഈ രൂപതയുടെ, നമ്മുടെ സഭയുടെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യവും അതാണ്. അത് സംരക്ഷിക്കാനും അത് വളർത്താനുമുള്ള ഒരു വലിയ ശക്തിക്ക് വേണ്ടിയാണ് നമ്മുടെ പൂർവികരെ, നമ്മുടെ രാജാക്കന്മാർ അവരുടെ വീട്ടിൽ കയറ്റി അവരുടെ കസേരയിലിരുത്തിയതും അവരുടെ ആനപ്പുറത്ത് കയറ്റിയിരുത്തിയതുമെല്ലാം അതിനുവേണ്ടിയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു സെക്കുലർ പാരമ്പര്യവും കൂടെ കൂടുതൽ പഠിക്കാനും തോമാസ് ശ്ലീഹായ്ക്ക് ഈ സാമ്രാജ്യം നൽകിയ ആ സപ്പോർട്ട് കൂടുതൽ മനസ്സിലാക്കാനും കൂടിയുള്ള ഒരവസരമായിട്ട് നമ്മുടെ ഈ തിരുനാൾ ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ. ബഹുമാനപ്പെട്ട വികാരിച്ചനും ചച്ചന്മാരും കൈക്കാരന്മാരുമെല്ലാം വളരെയേറെ ഈ ദിവസങ്ങളിൽ ഈ തിരുനാളിന് വേണ്ടിയും അധ്വാനിച്ചു. പള്ളി നിറയെ ആളുകളുണ്ട്. നിങ്ങളുടെ ആ ഒരു കരുത്താണിത് കാണിക്കുന്നത്. തോമാസ് ശ്ലീഹായുടെ പെരുന്നാൾ ദിവസം പള്ളിയിലൊന്ന് പോയില്ലെങ്കിൽ ഒരു അസ്വസ്ഥത നിങ്ങൾക്കുണ്ടാകുമെന്ന് എനിക്കറിയാം. നിങ്ങൾ ഇതിനു മുമ്പുള്ള കുർബാനയിലും എല്ലാം പങ്കെടുത്തു ഈ ഇന്നേ ദിവസം. അത് വലിയൊരു കരുത്താണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയാണ് നമ്മൾ പൗരസ്ത്യ കുലീനത സംരക്ഷിക്കേണ്ടത്. നമ്മളിലൂടെ തോമ വളരണം. തോമായെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം. നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുന്നു, ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. തിരുനാൾ മംഗളം ഒരിക്കൽ കൂടെ നേരുന്നു. പരിശുദ്ധ മാർത്തോമായ്ക്കും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും നിങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.